Hello, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായിട്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ ഒരു കുറച്ച് സമയം ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉച്ച ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വാർത്തുത്തിയിട്ടുണ്ട്, അതുപോലെ ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് പല കളർഫുള്ളായിട്ടാണ് കേട്ടോ കാണുന്നത്. എന്താ വെച്ചാൽ ഇതിൽ വെണ്ടയ്ക്ക ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പച്ചക്കായ ഉണ്ട്, ചിരങ്ങയുണ്ട്, അതുപോലെ ചേന, എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് ഭാഗം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതെല്ലാം കൂടിയിട്ട് മിക്സഡ് ഉപ്പേരിയായിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പം അത് ഉപ്പേരി ആവാണ്ട് ഇനി നമുക്ക് ചിക്കൻ കറി ചിക്കൻ കറി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്പെഷ്യലായിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറി വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കത്തെ വിഭവങ്ങൾ.
അങ്ങനെ നമ്മൾ ഉപ്പേരി വറവിലേക്ക് ഇടുകയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് മെല്ലെ അവിടെ കിടന്ന് അങ്ങനെ ആയിക്കോളും. ഓ തീ കൂടുതലൊന്നും വേണ്ട, നമുക്ക് ചെറുതായിട്ടങ്ങ് കത്തിക്കോളും. അപ്പോൾ ബൈജയുടെ കക്കരിക്ക എടുക്കാൻ പോയപ്പോഴാട്ടോ ആ ഒരു പാത്രം കാണുന്നത്. എന്താണെന്നല്ലേ, ഞാൻ മീൻ മസാല കൂട്ടി വെച്ചിട്ടൊരു പാത്രമാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ തന്നെയായിരുന്നു. അപ്പോൾ അതെടുത്തൊന്ന് പുറത്തേക്ക് വെച്ച് ഇനി അത് കഴുകി കളയണം. എല്ലാവരുടെ വീട്ടിലും ഫ്രിഡ്ജിലുണ്ടാവില്ലേ ഇതേപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ കളയാനായിട്ട്. നമ്മൾ വേണ്ടെങ്കിലും വേണമെങ്കിലും ഒക്കെ അത് ഫ്രിഡ്ജിലേക്ക് കയറ്റി.
ഇന്ന് നമ്മൾ ഒരു ഉപ്പേരി ഇടിച്ച കിട്ടുമ്പോൾ എല്ലാവർക്കും മടിയാണ് നമുക്ക് ഉപ്പേരി വെക്കാൻ. പക്ഷെ ഉപ്പേരി വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു പണിയായതുകൊണ്ട് ഇങ്ങനെ ഒരു എളുപ്പപ്പണി ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മളിങ്ങനെ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ ഇടിച്ചക്ക ഇതാ ഈ ഒരു കഷ്ണങ്ങളാക്കിയിട്ട് കേട്ടോ നമ്മളിങ്ങനെ ഇത് മുറിച്ചിട്ടിട്ട് നമ്മൾ കുക്കറിലൊരു രണ്ടോ മൂന്നോ വിസിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിൽ അടിച്ചിട്ട് വെച്ചിട്ടുള്ള കഷ്ണമാണ് കേട്ടത്. ഇതിന് നമുക്ക് നമ്മുടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക വേണ്ടു കേട്ടോ. അപ്പം നമ്മളതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അപ്പം ഇത് നമ്മളിതങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഉണക്കമുളകും കടുകും കറിവേപ്പിൻ്റെയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ട് ഒരു വറവും കൂടെ ഇട്ടാൽ സൂപ്പറായിട്ടാ. അപ്പം നമുക്കിതിലേക്കൊരു വറവിടാം കേട്ടോ. അപ്പം ഞാനിതിന് നന്നായിട്ട് നമ്മളിതാ മുളക് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി ചതയ്ക്കണം. നമ്മുടെ വെളിച്ചെണ്ണ ഇതിലൊഴിക്കാൻ പോവുകയാണ്. ചീനിച്ചട്ടി നല്ല ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നമുക്കൊരല്പം കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചതച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്, തോലോട് കൂടി ചതച്ചതാണ്. നമ്മൾ ഈ ഒരു ക്രഷ് ചെയ്ത ഉണക്കമുളക്, ആഹാ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ആയിട്ടുണ്ട്. നമുക്ക് കരിവേപ്പിൻ്റെ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ കുറയ്ക്കാം. ഇടിച്ചക്ക അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഇത്രയോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മുരിങ്ങേൻ്റെ തോരനുണ്ട് കേട്ടോ. പിന്നെ മൂന്നാല് വിധം ഉപ്പേരിയുണ്ട്, മൂന്ന് വിധം ഉപ്പേരിയുണ്ട്, ചിക്കൻ കറിയും.
അപ്പം ഞായറാഴ്ചയിലെ ഓരോ ദിവസങ്ങളും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇത്. അപ്പം പിന്നെ ഇനിയിപ്പോൾ ഓരോ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ മാറാലൊക്കെ തട്ടിയിട്ടോ ഞാൻ നമുക്ക് ആഴ്ചയിൽ ദിവസം തന്നെ മാറാലൊക്കെ തട്ടണ്ടേ. അപ്പോൾ വൈജേട്ടൻ അവിടെ ഇതാ മുളക് പറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മോനോട് പാത്രം ഒന്ന് അവിടെ കൊണ്ടെടുക്കാൻ പറയായിരുന്നു. അതാ കാണുന്ന ആ രണ്ട് തുണികൾക്കിടയിലൂടെ ഒരു മനുഷ്യനെ അവിടെ മുളക് പറിക്കുകയാണ്. പഴുത്ത മുളക് ഒരുപാടുണ്ട്. അപ്പോൾ അത് കിളികൾ തിന്ന് പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറിക്കാൻ പോയതാണ്. ഇതാ കാണുന്നത് കണ്ടോ. പിന്നെ ഇതാ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചേമ്പാണ് കേട്ടോ ആ കിടക്കുന്നത് കണ്ടോ, മര തള്ളിയിട്ട് കിടക്കുന്നത്.
വൈകിട്ട് അവിടെ കുറേ പച്ചമുളകുണ്ട് കേട്ടോ. ഒക്കെ പറിക്കണം. അപ്പം നമ്മുടെ ഈ ചേമ്പ് നമ്മുടെ പന്നിയാശം തിന്ന് പോയിട്ടോ.
അപ്പോൾ ഒരു പന്നി വന്ന് തള്ളിയിട്ട് തിന്ന് പോയതാണ്. ഞാനത് ഒന്നും കൂടി ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് വെച്ചു.
അതാണ്,
പക്ഷെ അത് പറിച്ചിട്ട് മൂപ്പരത് തിന്നുപോയി. ഒന്നും ഒരു സാധനം നമുക്കിനി കൃഷി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അങ്ങനെയല്ല.
അതുകൊണ്ട് ഞാൻ ഒരു കൃഷിയും ഇപ്പം ചെയ്യാൻ നോക്കുന്നില്ല. അപ്പോൾ ഇതാ കുറേ സമയമായി നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബൈജേട്ടൻ ഇതാ ഫുഡ് വിളമ്പാൻ പറഞ്ഞു. ഞാൻ അവർക്കുള്ള ഫുഡ് വിളമ്പി. കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അവരെ വിളിച്ചപ്പോൾ വന്നിട്ടില്ല. അവർ വരുമ്പോൾ അവർക്കുള്ള ഫുഡ് വിളമ്പി കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ചോറും കറികളൊക്കെ വിളമ്പി ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഞായറാഴ്ചയിലെ ഓരോ ദിവസങ്ങളും കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ചധികം പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റി. അപ്പം നമുക്ക് കൂടുതൽ ഇടിച്ചക്ക ആദ്യമായിട്ടാട്ടോ ഈ വർഷത്തെ. അപ്പോൾ ഞാനതൊക്കെ കൂട്ടി ഞങ്ങൾ ഞാൻ ചോറ് കഴിക്കുന്നില്ല, ഗോതമ്പ് ദോശയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവൻ വന്നിട്ടില്ല. അപ്പോൾ ആ വന്ന സമയം നമുക്ക് പാത്രമൊക്കെ അവിടെ കൊണ്ടുവച്ചതുകൊണ്ട് വേഗം വിളമ്പി കൊടുക്കാൻ പറ്റും. അവരെന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ പിന്നെ അവരത് കഴിയാതെ വരില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു സൺഡേ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye, thank you.